കുവൈത്തിൽ താമസിക്കുന്ന എല്ലാ പ്രവാസികൾക്കും പ്രധാനപ്പെട്ട മുന്നറിയിപ്പുമായി ഭരണകൂടം. രാജ്യത്തിന്റെ ചട്ടങ്ങൾ ലംഘിക്കുന്നവരെ നാടുകടത്തുമെന്നതാണ് കുവൈത്തിന്റെ തീരുമാനം. രാജ്യത്ത് സ്ഥാപിതമായ നിയമങ്ങളും ചട്ടങ്ങളുമായും സുരക്ഷാ നടപടികളുമായും പ്രവാസികൾ പൂർണ്ണമായും സഹകരിക്കണമെന്ന് അധികാരികൾ അഭ്യർത്ഥിച്ചു. ക്രമസമാധാനം സംരക്ഷിക്കുന്നതിനും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സ്ഥിരതയ്ക്കും സംഭാവന നൽകുന്നതിനുമുള്ള പൊതുജനങ്ങളുടെ സമർപ്പണത്തിൽ ആഭ്യന്തര മന്ത്രാലയം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേക ആഘോഷ ദിവസങ്ങളിൽ പ്രവാസികൾ സംഘടിപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള ജാഥകളും നിരോധിച്ചിട്ടുണ്ടെന്നാണ് Kuwait ഇപ്പോൾ അറിയിക്കുന്നത്. അനധികൃതമായി സംഘടിപ്പിക്കുന്ന ആഘോഷ ജാഥകൾക്കെതിരെ Kuwait ആഭ്യന്തര മന്ത്രാലയമാണ് കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് ലംഘിക്കുന്ന പ്രവാസികൾ ഭരണപരമായ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ നിയമപ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിക്കുന്നു. ഇത്തരം ഒത്തുചേരലുകളും ആഘോഷ ജാഥകളും കാരണമുണ്ടാകുന്ന ഗതാഗത തടസ്സങ്ങൾ, പൊതുജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്, പൊതുധാർമ്മിക ലംഘനം എന്നിവ കണക്കാക്കിയാണ് ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കുക മാത്രമല്ല, സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് അപകട സാധ്യതകൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് മന്ത്രാലയം വ്യക്തമാക്കുന്നു. രാജ്യത്ത് സ്ഥാപിതമായ നിയമങ്ങളും ചട്ടങ്ങളുമായും സുരക്ഷാ നടപടികളുമായും പ്രവാസികൾ പൂർണ്ണമായും സഹകരിക്കണമെന്ന് അധികാരികൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കുവൈത്തിലെ എല്ലാ താമസക്കാർക്കും പൗരന്മാർക്കും സുരക്ഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ തീരുമാനങ്ങളെന്ന് മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇതിനു പുറമെ ഇ വിസ സേവനം താൽക്കാലികമായി നിർത്തിവച്ചതായി Kuwait ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അതുവഴി മൊത്തത്തിലുള്ള സന്ദർശക അനുഭവം മികച്ചതാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് നടപടിയെന്ന് അധികൃതർ പറഞ്ഞു. ഇതോടെ കുവൈത്തിലേക്ക് വരുന്നതിന് മുൻപ് വിസ ലഭിക്കുന്നതിന് നേരത്തെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിരുന്ന അൻപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ ഈ തീരുമാനം ദോഷകരമായി ബാധിക്കും. ഈ വിസ സംവിധാനം നവീകരിക്കുന്നതിനുള്ള വിപുലമായ പദ്ധതിയുടെ ഭാഗമായാണ് സസ്പെൻഷൻ നടപടിയെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം താൽക്കാലികമായാണ് ഇ വിസ സംവിധാനം നിർത്തിവച്ചതെങ്കിലും ഈ സേവനം പുനരാരംഭിക്കുന്നതിന് പ്രത്യേക സമയക്രമം നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ സസ്പെൻഷൻ കാലയളവിൽ ഇതര വിസ ഓപ്ഷനുകൾ ലഭ്യമാണെന്നും മന്ത്രാലയം സന്ദർശകർക്ക് ഉറപ്പു നൽകി. Andorra, Australia, U S, U K, Austria, Belgium, Bhutan, Brunei തുടങ്ങി അൻപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ ഈ താൽക്കാലിക വിസ സസ്പെൻഷൻ നടപടി ബാധിക്കും. ഈ വിസ സസ്പെൻഷൻ കാലയളവിൽ ഈ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് Kuwait മുന്നോട്ട് വയ്ക്കുന്ന മറ്റ് വിസ ഓപ്ഷനുകൾ ഉപയോഗപ്പെടുത്താമെന്ന് അധികൃതർ അറിയിച്ചു. Sponsored visiting visa, G C C residence visa, business visa എന്നിവയാണ് യാത്രക്കാർക്കുള്ള മറ്റ് വിസ ഓപ്ഷനുകൾ. Sponsored visit visa.
കുവൈത്തിലെ താമസക്കാരന്റെയോ കമ്പനിയുടെയോ ഹോട്ടലിന്റെയോ സ്പോൺസർഷിപ്പിലൂടെ യാത്രക്കാർക്ക് സന്ദർശന വിസയ്ക്ക് അപേക്ഷിക്കാം. ഈ പ്രക്രിയയ്ക്ക് സ്പോൺസർഷിപ്പ് ഡോക്യുമെന്റേഷൻ സമർപ്പിക്കുകയും Kuwait ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള അനുമതി നേടുകയും വേണം. G C C residence visa. Gulf സഹകരണ കൗൺസിൽ രാജ്യങ്ങളിലെ നിർദ്ദിഷ്ട തൊഴിലുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഓൺ അറൈവൽ വിസയ്ക്ക് യോഗ്യതയുണ്ടായിരിക്കും. തൊഴിലും ദേശീയതയും അനുസരിച്ച് യോഗ്യതയിൽ വ്യത്യാസം വരും. Business visa. ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് കുവൈത്തിലെ കമ്പനികൾക്ക് ബിസിനസ് വിസ സ്പോൺസർ ചെയ്യാം. അപേക്ഷകർ കുവൈത്തിലെ ബിസിനസ് പ്രവർത്തനത്തിന്റെ തെളിവ് ഉൾപ്പെടെയുള്ള രേഖകൾ നൽകണം. News desk, Keralakaumudi.